Hi friends, നമ്മൾ LDC പരീക്ഷയുമായി ബന്ധപ്പെട്ട് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇത് ഒന്ന് എട്ട് രണ്ടായിരത്തി പതിനഞ്ചിന് നടന്ന L D C bill collector mail warden ഈ വിഭാഗത്തിൽ നടന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി പതിനഞ്ചാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം.
kerala PSC നടത്തിയ പരീക്ഷകൾ തികച്ചും സൗജന്യമായി മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്തു പഠിക്കാം. അതിനായി ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക, Thulasi dot easy P S C dot com. Kerala P S C നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഇയർ ബേസ് ആയിട്ടുള്ള പി ഡി എഫുകളായി വാങ്ങാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക, store dot easy P S C dot com. മുൻവർഷ ചോദ്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ഫ്രീ മെറ്റീരിയലുകൾ എന്നിവ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
കേരളത്തിലെ നൃത്തകലയുടെ പരിണാമത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കലാരൂപം ഏത്? കഥകളി. ശ്രേഷ്ഠ ഭാഷ പദവി ലഭിക്കുന്ന എത്രാമത്തെ ഭാഷയാണ് മലയാളം? അഞ്ച്. താഴെ പറയുന്നവയിൽ ഉത്തരായന രേഖ ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് കടന്നുപോകാത്ത സംസ്ഥാനം? പഞ്ചാബ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഹരിയാന. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട സംസ്ഥാനം? ത്രിപുര. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ president? K M Panicker. Soccer ഏത് കളിയുടെ അപരനാമമാണ്? ഫുട്ബോൾ. അന്താരാഷ്ട്ര വയോജന ദിനം എന്ന്? ഒക്ടോബർ ഒന്ന്. ചോള രാജാക്കന്മാരിൽ ഏറ്റവും മഹനീയൻ? രാജരാജൻ ഒന്നാമൻ. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്ന സമരനായകൻ? സ്വാമി ദയാനന്ദ സരസ്വതി. സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷന്റെ അധ്യക്ഷൻ? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ബുധൻ കഴിഞ്ഞാൽ സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹമേത്? ശുക്രൻ. താഴെ പറയുന്നതിൽ ശീതക്കാറ്റ് ഏത്? മിസ്ട്രൽ. മണികരൺ എന്ന ചൂട് നീരുറവ ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഹിമാചൽ പ്രദേശ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ചികിത്സാലയം? ജനറൽ ആശുപത്രി. ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്ന വർഷമേത്? രണ്ടായിരത്തി പത്ത്. പ്രോഗ്രാം ചെയ്യാത്ത സിം കാർഡുകൾ ഉപയോഗിച്ച് നിലവിലുള്ള സിം കാർഡിന്റെ പകർപ്പുണ്ടാക്കുന്ന വിദ്യയാണ് സിം ക്ലോണിംഗ്. പെട്രോളിയം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ സംഘടന? ഒപെക്. കാർഷിക വികസനത്തിനും ഗ്രാമീണ വികസനത്തിനുമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പരമോന്നത ബാങ്കാണ് നബാർഡ്.
മൃഗവേട്ട പ്രധാന ഉപജീവന മാർഗമാക്കിയിരുന്ന പ്രാചീന കേരളത്തിലെ തിണ? കുറിഞ്ചി. ഉത്തരേന്ത്യയിൽ തുർക്കികളുടെ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമേത്? രണ്ടാം തറൈൻ യുദ്ധം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏത്? ഗുജറാത്ത്. ധാതു സമ്പത്തിൽ ഒന്നാം സ്ഥാനമുള്ള ഇന്ത്യൻ സംസ്ഥാനം? ജാർഖണ്ഡ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസിന്റെ ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന സമുദ്രം? അറ്റ്ലാന്റിക് സമുദ്രം. സതേൺ നേവൽ കമാൻഡ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊച്ചി. ഒരാൾ എങ്ങനെ മരിക്കണമെന്ന് മറ്റൊരാൾക്ക് തീരുമാനിക്കാൻ കഴിയാത്ത ലോകം ഉണ്ടാകണം, അതാണ് എൻ്റെ സ്വപ്നം. ഇത് ആരുടെ വാക്കുകൾ? മാർക്കസ്. ഭൂപടങ്ങളും വിഭവ ഭൂപടങ്ങളും തയ്യാറാക്കാൻ സഹായിക്കുന്ന ഇന്ത്യൻ കൃത്രിമ ഉപഗ്രഹങ്ങളാണ് കാർട്ടോസാറ്റ്. ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘം? കുമുലസ് മേഘം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത നിലയം? ശിവസമുദ്രം. ഏറ്റവും കൂടുതൽ ആനകളുള്ള സംസ്ഥാനം? ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാര്? സുന്ദർലാൽ ബഹുഗുണ. ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം? ന്യൂഡൽഹി. ബീഹാറിലെ സിന്ദ്രി ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? രാസവള വ്യവസായം. ദേശീയ വൃക്ഷമേത്? പേരാൽ. ഇന്ത്യയുടെ മിസൈൽ പദ്ധതിയുടെ തലപ്പത്തെത്തിയ ആദ്യ മലയാളി വനിത? ടെസി തോമസ്. വായ്പാ സൗകര്യം ഏറ്റവും കുറവുള്ള വ്യവസായമേത്? തുണി വ്യവസായം. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട ഭേദഗതി ഏത്? എഴുപത്തിമൂന്നാം ഭേദഗതി. രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥാനം? കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം? തൃശൂർ. ഭക്രാനങ്കൽ നദീതട പദ്ധതിയുമായി ബന്ധപ്പെട്ട നദി? സത്ലജ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ശില്പികളിൽ പെടാത്തത്? നെൽസൺ മണ്ടേല. സാംസങ് കമ്പനിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ദക്ഷിണ കൊറിയ. തൃപ്പടിദാനം നടത്തിയ വർഷം? ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്ന്. റാബി വിളയിൽ ഉൾപ്പെടുന്നത്? ഗോതമ്പ്. ഗുജറാത്ത് സംസ്ഥാനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം? ദാമൻ ദിയു. ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങൾ സൂചിപ്പിക്കാൻ നൽകുന്ന നിറമേത്? മഞ്ഞ. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ച വർഷം?
International Atomic Energy Agency I A E A യുടെ ആസ്ഥാനം? വിയന്ന. അഫ്ഗാനിസ്ഥാനിലെ ദേശീയ നിയമനിർമ്മാണ സഭയുടെ പേര്? ഷോറ. വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? പാൽച്ചുരം. ശ്രീബുദ്ധന്റെ രൂപം ആലേഖനം ചെയ്തിട്ടുള്ള നാണയങ്ങൾ ആദ്യമായി നിലവിൽ കൊണ്ടുവന്ന ഭരണാധികാരി? കനിഷ്കൻ. ആയുർവേദ തത്വങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന വേദമേതാണ്? അഥർവവേദം. M G Ramachandran, N T Rama Rao, Jayalalithaa എന്നീ മൂന്ന് മുഖ്യമന്ത്രിമാരെ തന്റെ ചലച്ചിത്രത്തിൽ അഭിനയിപ്പിച്ച സംവിധായകൻ ആര്? എം കൃഷ്ണൻ നായർ. ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം ഏത്? ജലഗതാഗതം. മനുഷ്യ മസ്തിഷ്കത്തിലെ സംസാരശേഷി നിയന്ത്രിക്കുന്ന ഭാഗം? സെറിബ്രം. ഗ്രീനിച്ച് സമയത്തിൽ നിന്ന് ഇന്ത്യൻ സമയം അഞ്ചര മണിക്കൂർ കൂടുതലാണ്. ഏത് രാജ്യമാണ് ഗ്രീനിച്ച് സമയത്തിൽ നിന്നും പന്ത്രണ്ട് മണിക്കൂർ കൂടുതലുള്ളത്? ന്യൂസിലാൻഡ്. മൂലധനം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? Karl Marx.